I love you ഭാഗം 4. എടി, നീയല്ലേ പറഞ്ഞേ പ്രേമിച്ചേ കെട്ടു, കല്യാണം കഴിക്കുകയാണെങ്കിൽ ഒരാളെ പ്രണയിക്കണം, അയാളെ തന്നെ വിവാഹം ചെയ്യുള്ളൂ എന്നൊക്കെ? അമ്മു അവളുടെ പിറകെ നടന്നുകൊണ്ട് ചോദിച്ചു. അതെ, അങ്ങനെ തന്നെ ചെയ്യൂ. എന്നിട്ടെന്തേ ഇങ്ങനൊരു പ്രൊപ്പോസൽ വന്നപ്പോൾ നീ പ്രേമിക്കാത്തത്? അമ്മു ചോദിച്ചപ്പോൾ ശിവ ഒന്ന് നിന്നു. എന്നിട്ട് അമ്മുവിനെ തിരിഞ്ഞു നോക്കി. എടി, ഈ ആമ്പിള്ളേര് പെമ്പിള്ളേരെ പിന്നാലെ നടക്കുന്നതൊക്കെ ഇപ്പൊ ഔട്ട് ഓഫ് ഫാഷനാണ്. അത് എല്ലാരും ചെയ്യുന്നതല്ലേ. കുറെ നാൾ പിറകെ നടന്ന് അതുവരെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് നാളുകൾ കഴിയുമ്പോ പെണ്ണിഷ്ടാണെന്ന് പറയും. പിന്നെ അവർ തമ്മിൽ പ്രേമിച്ച് നടക്കും. അതിൽ എനിക്കൊരു ത്രില്ലില്ലെന്നേ. എന്റെ ചെക്കനെ ഞാൻ തന്നെ വളച്ചോളാം. എനിക്ക് അതാ ഇഷ്ടം. അല്ലാതെ ആരും എന്റെ പിറകെ വന്നിട്ട് ഒരു കാര്യമില്ല. ശിവ പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. അമ്മു അവൾ പറഞ്ഞതെല്ലാം ആലോചിച്ചു. അപ്പോ ഈ കത്ത് എന്താ ചെയ്യേണ്ടത്? നീ സൂക്ഷിച്ചു വെച്ചോ, ഭാവിയിൽ ആവശ്യം വന്നാലോ? ശിവ വിളിച്ചു കോവി. അത് വേണോ? ഇനി അവൾ പറഞ്ഞ പോലെ വല്ല ആവശ്യം വന്നാലോ? ആ, സൂക്ഷിച്ചു കളയാം. അമ്മ പറഞ്ഞുകൊണ്ട് ശിവയ്ക്ക് പിന്നാലെ ക്ലാസ്സിലേക്ക് ഓടി. ശിവയും അമ്മുവും വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അമ്മുവിന്റെ അച്ഛൻ വിനീത് നമ്പ്യാർ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ വീട് തൊട്ടപ്പുറങ്ങളിലാണ്. അമ്മുവിന് അമ്മയില്ല. അവൾക്ക് 5 വയസ്സുള്ളപ്പോൾ മരിച്ചതാണ്. ഒരു പനി വന്നതായിരുന്നു. അവൾ വളർന്നതെല്ലാം ബാംഗ്ലൂരാണ്. അമ്മ മരിച്ചപ്പോൾ അവളുടെ അച്ഛൻ അവളെ നാട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ തുടങ്ങിയ കൂട്ടാണ് അമ്മുവും ശിവയും. അമ്മുവിന്റെ അച്ഛന് ബാംഗ്ലൂരാണ് ബിസിനസ് മൊത്തം. അദ്ദേഹം വീട്ടിലില്ലാത്ത ദിവസങ്ങളിൽ അമ്മു ശിവയുടെ വീട്ടിലാണ്. ശിവയുടെ അച്ഛനും അമ്മയ്ക്കും ഒത്തിരി ഇഷ്ടമാണ് അമ്മുവിനെ. അതുകൊണ്ട് അവർക്ക് ഇതുവരെ ഒരു പരാതിയും അവളെക്കുറിച്ച് ഇല്ലായിരുന്നു. പപ്പേ! അമ്മുവും ശിവയും പപ്പയെ കണ്ടതും വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. പപ്പയുടെ മക്കൾ വന്നോ? അമ്മുവിനെയും ശിവയെയും അപ്പുറവും ഇപ്പുറവും നിർത്തി പുണർന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അത് കണ്ട് ശിവയുടെ അച്ഛൻ രാജീവും അമ്മ ഗൗരിയും പുഞ്ചിരിയോടെ നിന്നു. ശിവയ്ക്ക് ഒരു അനിയത്തി കൂടിയുണ്ട്, ശിവദക്ഷിണ. ശിവയുടെ ദച്ചു. ദച്ചു ഇപ്പോ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ദച്ചുവിന് പനിയായതുകൊണ്ട് ആളിന്ന് സ്കൂളിൽ വന്നില്ല. അല്ലേ ഇവരുടെ കൂടെ ദച്ചുവും കാണും. ഗൗരി, ഇനി നമ്മളെയൊന്നും വേണ്ട, രാജീവ് അവരെ നോക്കി പറഞ്ഞു. ഈ അച്ഛന് കുശുമ്പാണ് അല്ലേ പപ്പ? ശിവ രാജീവിനെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. എന്റെ മക്കൾ പോയി കുളിച്ച് ഈ വേഷമെല്ലാം മാറി വാ. പപ്പ പറഞ്ഞപ്പോൾ അമ്മുവും ശിവയും മുകളിലേക്ക് നടന്നു. അമ്മേ, ദച്ചുന്റെ പനി മാറിയോ? തോളിലെ ബാഗ് ഊരി സോഫയിൽ വെച്ചുകൊണ്ട് ശിവ ചോദിച്ചു. ഇപ്പൊ കുഴപ്പമില്ല, ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി മരുന്നൊക്കെ കഴിച്ച് കുറച്ചുറങ്ങിയപ്പോൾ കുറച്ച് ഉഷാറുണ്ട്. ഗൗരി പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ശിവയും അമ്മുവും കൂടി മുകളിലേക്ക് നടന്നു. വിനു, ഇന്ന് തന്നെ മോളെ കൊണ്ടുപോകോ? രാജീവ് അമ്മുവിന്റെ അച്ഛൻ വിനീതിനോട് ചോദിച്ചു.
പോകണം രാജീവ്, ഞാനവിടെ എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. മോളുടെ തുടർന്നുള്ള പഠിപ്പും കാര്യങ്ങളും എല്ലാം. ഇനി എപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റിയെന്ന് വരില്ല. വിനു പറഞ്ഞു നിർത്തിയപ്പോൾ ഗൗരി അവർക്കുള്ള ചായ കൊണ്ടുവന്നു. ഞാൻ മക്കളോട് എന്ത് പറയുമെന്നാ? അമ്മോട് നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഗൗരി വിഷമത്തോടെ പറഞ്ഞു. അയ്യോ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല ഗൗരി. അമ്മയില്ലാതെ വളർന്നപ്പോൾ ഒരമ്മയുടെ സ്നേഹം കിട്ടിയത് ഗൗരിയിൽ നിന്നാണ്. രാജീവും അവൾക്ക് സ്വന്തം തന്നെയാണ്. കുഞ്ഞിലേ മുതൽ ഞാൻ നോക്കിയേക്കാളും കൂടുതൽ നിങ്ങളാണ് അവളെ വളർത്തി വലുതാക്കിയത്. അതൊന്നും മറന്നിട്ടല്ല, പക്ഷേ മോളുടെ കൂടെ എനിക്കിപ്പോ താമസിക്കാൻ പറ്റുന്നില്ല. എന്റെ കൂടെ വേണമെന്നൊരു തോന്നൽ. അതിന് ബാംഗ്ലൂർ തന്നെ ആകുമ്പോൾ എനിക്കെന്നും കണ്ടോണ്ടിരിക്കാം. വിനുവിനും വിഷമമുണ്ട് അമ്മുവിനെ ഇവരിൽ നിന്നും പിരിക്കുന്നതിൽ. മൂവരും കുറച്ചു നേരം മൗനമായിരുന്നു. സ്വന്തം മകളെ പോലെ തന്നെ നോക്കിയത് കൊണ്ടാകാം ഗൗരിക്കും രാജീവിനും വല്ലാത്ത വിഷമം. ഈ കാര്യം എങ്ങനെ മക്കളോട് പറയുമെന്ന് വിചാരിച്ച് ആ മൂന്ന് മനസ്സുകളും ധർമ്മസങ്കടത്തിലായിരുന്നു. ദച്ചു, ശിവ മുറിയുടെ വാതിൽ തുറന്നുകൊണ്ട് വിളിച്ചു. കട്ടിലിൽ വെറുതെ കിടക്കുകയായിരുന്ന ദച്ചു ശബ്ദം കേട്ട് എണീറ്റു. ഞങ്ങൾ വന്നു, അമ്മു അവൾക്ക് പിന്നാലെ ചാടിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ ചാടിയത് മാത്രമേ ഓർമ്മയുള്ളൂ, വീണത് ശിവയുടെ പുറത്തു കൂടിയാണെന്ന് മാത്രം. അമ്മേ! ആരവിടെ ഒരു പിച്ചക്കാരുടെ ശബ്ദം നീ കേട്ടില്ലേ ദച്ചു? കട്ടിലിലിരിക്കുന്ന ദച്ചുവിനെ നോക്കി അമ്മു ചോദിച്ചു. ദച്ചു താഴേക്ക് കണ്ണുകൾ കൊണ്ട് കാണിച്ചു. അമ്മു താഴേക്ക് നോക്കിയപ്പോഴാണ് ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. ശിവയുടെ പുറത്ത് ഒരു കേടുപാടും സംഭവിക്കാതെ ലാൻഡ് ചെയ്തിരിക്കുകയാണ് അമ്മു. അമ്മു പതിയെ അവളുടെ പുറത്തു നിന്നും എഴുന്നേറ്റു. അമ്മേ, എന്റെ നടു! ശിവ താഴെ നിന്നും പതിയെ എണീറ്റുകൊണ്ട് നടുവിന് കൈകുത്തി നിന്നു. ചോറി, അമ്മു ചുണ്ടു പിളർത്തി പറഞ്ഞപ്പോൾ ശിവ അവളെ പിടിക്കാൻ ഞാഞ്ഞു. പക്ഷേ അപ്പോഴേക്കും ആട് സിനിമയിൽ ഷാജി പാപ്പന്റെ നടുവെട്ടിയ പോലെ ഒരു നിൽപ്പായിരുന്നു. ദച്ചുവും അമ്മുവും കൂടി ശിവയെ കട്ടിലിൽ പിടിച്ചിരുത്തി. ശിവ അമ്മുവിനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. എന്റെ കാലൻ നീ തന്നെ ആടി, ശിവ അമ്മുവിനെ നോക്കി പറഞ്ഞു. എനിക്ക് കാലനാകാനുള്ള പ്രായമായില്ലടി. അമ്മുവിന്റെ പറച്ചിൽ കേട്ട് ശിവ തലയിൽ കൈവച്ചു. ഞാനൊന്നും പറഞ്ഞില്ല എന്റെ പൊന്നേ, ശിവ അമ്മുവിന് നേരെ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. ഇവരുടെ കൂടെ ഇരിക്കുകയായിരുന്ന ദച്ചു ചിരിയോടെ അവരെ നോക്കിയിരുന്നു. പതിയെ കളിച്ചിരിയിലേക്ക് അവരുടെ സംസാരം നീണ്ടുപോയി. ദച്ചുവിനോട് ഇന്നത്തെ കാര്യങ്ങളെല്ലാം അമ്മുവും ശിവയും പങ്കുവച്ചു. ഒപ്പം ആ കത്തിന്റെ കാര്യവും പറയാൻ അവർ മറന്നില്ല. ശിവാണെങ്കിൽ അത് കേൾക്കാൻ ഇഷ്ടമില്ലാതെ അവർക്കൊപ്പം ഇരുന്നു. എന്നാൽ അവരിൽ നിന്നും അമ്മു പപ്പയുടെ കൂടെ പോകുകയാണെന്ന് അറിയാതെ മൂവരും സന്തോഷത്തോടെ ആ നല്ല നിമിഷങ്ങൾ ആസ്വദിച്ചു.
ഞാനില്ല, പപ്പ പൊക്കോ, അമ്മു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മുവിനെ കൊണ്ടുപോകുന്ന കാര്യം അവരോട് പറഞ്ഞിരുന്നു. അറിഞ്ഞപ്പോൾ തൊട്ട് മൂന്നാളും കരച്ചിലോട് കരച്ചിലാണ്. എനിക്ക് ശിവയുടെ കൂടെ നിന്നാ മതി, ഇവരൊക്കെ വിട്ട് ഞാൻ വരില്ല, അമ്മു ശിവയെയും ദച്ചുവിനെയും കെട്ടിപ്പിടിച്ച് പറഞ്ഞു. രാജീവ് അവരുടെ അടുത്തേക്ക് നടന്നു. ഒപ്പം ഗൗരിയുമുണ്ട്. നോക്ക്, അച്ഛനും ആഗ്രഹം കാണില്ലേ മോളുടെ അടുത്ത് നിൽക്കണമെന്ന്. മോൾക്ക് എപ്പ വേണേലും ഇങ്ങോട്ട് വരാലോ. അച്ഛനും അമ്മയും ശിവയും ദച്ചുവും ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാകും. ഇപ്പോ മോള് നല്ല കുട്ടിയായി പപ്പയുടെ കൂടെ ചെല്ലേ. രാജീവ് വിങ്ങുന്ന ഹൃദയവേദനയോടെ അവളെ പറഞ്ഞു മനസ്സിലാക്കി. അമ്മു ശിവയെയും ദച്ചുവിനെയും നോക്കി. രണ്ടാളും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവളെ നോക്കി നിൽപ്പുണ്ട്. ഒരമ്മയിലല്ല ജനിച്ചത്, പക്ഷേ ഇവരും എന്റെ കൂടപ്പിറപ്പുകളാണ്. ചെറുപ്പം മുതലേ കൂടെ ഉണ്ടായിരുന്നവർ. ഇവരെ പിരിയാൻ എനിക്ക് കഴിയോ? അമ്മു മനസ്സാലെ പറഞ്ഞു. പപ്പ വന്ന് അമ്മുവിന്റെ മുന്നിൽ വന്നു നിന്നപ്പോൾ അവൾ പപ്പയെ ദയനീയമായി നോക്കി. മോൾക്ക് എപ്പ ഇവരെല്ലാം കാണാൻ തോന്നുന്നോ പപ്പ അപ്പോൾ കൊണ്ടുവരാം, വാക്ക്. പപ്പ പറഞ്ഞപ്പോൾ അമ്മു ശിവയെ നോക്കി. കണ്ണുകൾ നിറച്ച് തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ട് അമ്മുവിന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. ശിവ തന്റെ കണ്ണുകൾ തുടച്ച് അമ്മുവിന്റെ അടുത്തേക്ക് നടന്നു. അമ്മു, പപ്പയുടെ കൂടെ പൊക്കോ. പപ്പ എപ്പ വേണേലും നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരും അല്ലേ പപ്പ? ശിവ പപ്പയെ നോക്കി ചോദിച്ചു. പപ്പ നിറഞ്ഞു വന്ന കണ്ണുകളോടെ അവൾക്ക് വാക്കുകൊടുത്തു. ഒരു കണക്കിന് അമ്മുവിനെ പറഞ്ഞു സമാധാനിപ്പിച്ചു. നാളെയാണ് പോകേണ്ടത്. അവരുടെ സ്കൂളിൽ നിന്നും പപ്പ അമ്മുവിന്റെ TC വാങ്ങിച്ചിരുന്നു. ഈ രാത്രി വെളുക്കരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മൂവരും ഉറങ്ങാൻ കിടന്നത്. അത്രയും അവർക്ക് പിരിയാൻ വയ്യായിരുന്നു. പക്ഷേ ആ സൗഹൃദത്തിൽ ഒരു പിരിയൽ നിയോഗമായിരുന്നു. രാവിലെ ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോൾ അവർ ഇറങ്ങാനായി പുറപ്പെട്ടു. മൂന്നു പേരുടെയും മുഖം അത്ര തെളിച്ചം പോരാ. പപ്പ ബാഗെല്ലാം വണ്ടിയിലെടുത്തു വെച്ചു. കാറിൽ കയറാൻ നേരം അമ്മു ശിവയെയും ദച്ചുവിനെയും കെട്ടിപ്പിടിച്ചു നിന്നു. ഇടയ്ക്കൊക്കെ വരണേടി, ശിവ അമ്മുവിനോട് പറഞ്ഞു. അതിന് അമ്മ തലയാട്ടി കാണിച്ചു. ദച്ചു, എന്റെ ശിവയെ നോക്കിക്കേണടി, അമ്മു ദച്ചുവിനെ നോക്കി പറഞ്ഞു. അയ്യോ, ഞാനെന്താ വല്ല ഉള്ള കുട്ടിയോ, പോടി അവിടുന്ന്, ശിവ അമ്മുവിന്റെ കവളിൽ മെല്ലെ നുള്ളിക്കൊണ്ട് പറഞ്ഞു. മൂന്നു പേർക്കും സങ്കടം വരുന്നുണ്ടെങ്കിലും അതെല്ലാം ഉള്ളിലൊതുക്കി സന്തോഷത്തോടെ അവിടെ നിന്നും യാത്രയായി. ശിവയും ദച്ചുവും അവരുടെ കാർ കണ്ണിൽ നിന്നും മറയുന്നത് വരെ നോക്കി നിന്നു. അവരുടെ പുറകെ അച്ഛനും അമ്മയും കണ്ണുനീരൊപ്പുന്നുണ്ടായിരുന്നു.